പ്രായംചെന്നവരിൽ അമിത രക്തസമ്മർദ്ദം മൂലമുണ്ടാകുന്ന സങ്കീർണതകളെക്കുറിച്ച് ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിലെ general medicine junior consultant doctor Sinu R V. സംസാരിക്കുന്നു.
അമിത രക്തസമ്മർദ്ദം ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലെ ഓരോ മലയാളിക്കും പരിചിതമായ ഒരു രോഗമാണ്. പ്രായഭേദമന്യേ ഇന്ന് നമ്മൾ ഈ രോഗം കണ്ടുവരുന്നു. എന്നാൽ നമ്മുടെ പ്രായം ചെന്ന ആൾക്കാരിൽ അഥവാ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ 70% അമിത രക്തസമ്മർദ്ദം ഉള്ളവരായി പഠനങ്ങൾ തെളിയിക്കുന്നു. വലിയ ദേഹാസ്വാസ്ഥ്യങ്ങൾ ഒന്നും പ്രകടമാക്കാതെ നിശബ്ദമായിരിക്കുന്ന ഒരു രോഗമാണ് രക്താതിസമ്മർദ്ദം എന്ന ഹൈപ്പർ ടെൻഷൻ. തലവേദന, തലയ്ക്ക് ഭാരം, തലകറക്കം, കാഴ്ച പ്രശ്നങ്ങൾ എന്നിവയുണ്ടാകാമെങ്കിലും പലപ്പോഴും ഒന്ന് വിശ്രമിച്ചാൽ മാറും എന്ന തോന്നലിൽ ഇവയെ നിസ്സാരമായി കാണുന്നു. എന്താണ് അമിത രക്തസമ്മർദ്ദം? ഹൃദയത്തിൽ നിന്ന് രക്തക്കുഴലുകളിലൂടെ രക്തം പ്രവഹിക്കുമ്പോൾ രക്തധമനികളുടെ വശങ്ങളിൽ രക്തപ്രവാഹം ചെലുത്തുന്ന സമ്മർദ്ദമാണ് രക്തസമ്മർദ്ദം. ഇതിന് സാധാരണ അളവ് 120/80 മില്ലിമീറ്റർ മെർക്കുറി മുതൽ താഴോട്ട് 100/70 മില്ലിമീറ്റർ മെർക്കുറി വരെയാണ്. 130/80 മില്ലിമീറ്റർ മെർക്കുറി മുതൽ മുകളിലോട്ട് സ്റ്റേജ് 1 രക്താതിസമ്മർദ്ദം എന്നും 140/90 മില്ലിമീറ്റർ മെർക്കുറിക്ക് മുകളിലോട്ട് സ്റ്റേജ് 2 രക്താതിസമ്മർദ്ദം എന്നും പറയുന്നു. എന്നാൽ പ്രായമായവരിൽ രക്തധമനികളിൽ കാൽഷ്യം അടിഞ്ഞും പ്രായാധിക്യം കൊണ്ടും രക്തക്കുഴലുകൾക്ക് കട്ടി കൂടുതലാകാം. അതുകൊണ്ട് തന്നെ അവരിൽ BP സാധാരണയായി കൂടുതൽ കാണുന്നു. 150/90 മില്ലിമീറ്റർ മെർക്കുറിയിൽ കൂടുതൽ ആണെങ്കിൽ എന്തായാലും മരുന്ന് കഴിച്ച് തുടങ്ങണം. രക്തസമ്മർദ്ദം 180/120 മില്ലിമീറ്റർ മെർക്കുറിയിൽ കൂടുതലാണെങ്കിൽ ഹൈപ്പർടെൻസീവ് ക്രൈസിസ് അഥവാ അപകടകരമായ രക്താതിസമ്മർദ്ദം എന്ന് വിളിക്കാം. ഇത് അവയവങ്ങൾക്ക് കേടുവരുത്തുവാൻ മതിയായ BP ആയതിനാൽ ഉടൻ ഡോക്ടറെ കാണണം. അമിത രക്തസമ്മർദ്ദം പ്രധാന അവയവങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. ഹൃദയം, തലച്ചോറ്, വൃക്കകൾ, കണ്ണിലെ റെറ്റിന, രക്തക്കുഴലുകൾ എന്നിവയാണ് അമിത രക്തസമ്മർദ്ദം മൂലമുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാറുള്ള അവയവങ്ങൾ. ഒന്ന്, ഹൃദയം. രക്തസമ്മർദ്ദം കൂടുമ്പോൾ കാലക്രമേണ ഹൃദയത്തിലെ മാംസപേശികൾക്ക് കട്ടി കൂടുന്നു. ക്രമേണ ഹൃദയത്തിൻ്റെ പ്രവർത്തനക്ഷമത തകരാറിലാകുന്നു. കിതപ്പ് അഥവാ ആയിപ്പ് അനുഭവപ്പെടുന്നു. രണ്ട്, തലച്ചോറ്. അമിത രക്തസമ്മർദ്ദം നിമിത്തം തലച്ചോറിലെ രക്തക്കുഴലുകൾക്കുള്ളിൽ രക്തം കട്ട പിടിക്കുകയോ അഥവാ ത്രോംബോസിസ്, രക്തക്കുഴലുകൾ പൊട്ടുകയോ ചെയ്തേക്കാം അഥവാ ഹെമറേജ്. ഈ രണ്ട് അവസ്ഥയും പക്ഷാഘാതത്തിലേക്ക് നയിക്കുന്നു. കൂടാതെ മറവി രോഗവും ഉണ്ടാകാം. മൂന്ന്, രക്തക്കുഴലുകൾ. രക്തക്കുഴലുകളിൽ അത്തിറോസ്ക്ലെറോസിസ് അഥവാ ബ്ലോക്ക് എന്ന അവസ്ഥ വന്നു ചേരുന്നു. ഇപ്രകാരം രക്തക്കുഴലുകൾക്ക് നാശം സംഭവിക്കുന്നത് ഹൃദയത്തിൻ്റെ പേശികൾക്ക് രക്തം നൽകുന്ന കൊറോണറി രക്തക്കുഴലുകൾക്കാണെങ്കിൽ ഫലം ഹൃദയാഘാതമായിരിക്കും. ഇങ്ങനെ നമ്മുടെ എല്ലാ അവയവങ്ങളിലും രക്തക്കുഴലുകൾ ഉള്ളതുകൊണ്ട് ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുവാൻ രക്താതിസമ്മർദ്ദത്തിനാകും. നാല്, വൃക്കകൾ. വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാകുമ്പോൾ ശരീരത്തിലെ മാലിന്യങ്ങളെ അരിച്ചു മാറ്റുന്നതിന് വൃക്കകൾക്ക് കഴിവില്ലാതാകുന്നു. കാലക്രമേണ വൃക്കകൾ പ്രവർത്തനരഹിതമായി തീരുന്നു. പിന്നീട് വൃക്കരോഗം രക്തസമ്മർദ്ദം ഉയരാനും കാരണമാകുന്നു.
5. കണ്ണിലെ രക്തക്കുഴലുകൾ. രക്താതിസമ്മർദ്ദം കണ്ണിലെ രക്തക്കുഴലുകളെ തകരാറിലാക്കുകയും കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. രക്താതിസമ്മർദ്ദത്തെപ്പറ്റി സാധാരണയായി രോഗികൾ ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളും അവയ്ക്കുള്ള മറുപടിയും പറയാം. ഒരു പ്രാവശ്യം ഉയർന്ന രക്തസമ്മർദ്ദം കണ്ടാൽ ഉടൻ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഒരു പ്രാവശ്യം പരിശോധനയിൽ ഉയർന്ന BP കാണാനിടയായാൽ ഉടൻ തന്നെ മരുന്ന് കഴിച്ചു തുടങ്ങേണ്ട കാര്യമില്ല. വീണ്ടും 2-3 പ്രാവശ്യമെങ്കിലും BP ഉയർന്നതാണെങ്കിൽ മാത്രം ചികിത്സ ആരംഭിക്കുക. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വളരെ ഉയർന്ന BP ആണെങ്കിൽ അന്ന് തന്നെ വീണ്ടും BP നോക്കി മരുന്ന് തുടങ്ങുകയും ചെയ്യുന്നു. ഉയർന്ന BPക്ക് മരുന്ന് എത്ര കാലം കഴിക്കണം? ചെറിയ തോതിൽ മാത്രമേ BP ഉള്ളൂ എങ്കിൽ ആഹാര നിയന്ത്രണം, വ്യായാമം എന്നിവയിലൂടെ നിയന്ത്രിക്കാം. ഇടയ്ക്കിടെ BP പരിശോധിക്കുകയും വേണം. കുറവുണ്ടെങ്കിൽ മരുന്ന് വേണ്ട. ആഹാര നിയന്ത്രണം, വ്യായാമം എന്നിവയിലൂടെ നിയന്ത്രണം ലഭിക്കുന്നില്ലെങ്കിൽ മരുന്ന് ഉടൻ ആരംഭിക്കേണ്ടി വരും. എന്താണ് ആഹാര നിയന്ത്രണം? ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഉപ്പ് ധാരാളം കഴിക്കുമ്പോൾ ശരീരത്തിലെ ജലാംശം വർദ്ധിക്കുന്നു, രക്തത്തിൻ്റെ അളവ് കൂടുന്നു. അതുകൊണ്ട് ഉപ്പ് ധാരാളം അടങ്ങിയിരിക്കുന്ന അച്ചാർ, പപ്പടം, ഉണക്കമീൻ എന്നിവ ഉപേക്ഷിക്കുക. ദിവസേന അരമണിക്കൂർ നടക്കുക. ഒരു പ്രാവശ്യം മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ ജീവിതകാലം മുഴുവൻ അവ കഴിക്കേണ്ടതുണ്ടോ? ഒരു ഗുളിക 12 മുതൽ 24 മണിക്കൂർ മാത്രമേ ഫലപ്രദമാകുകയുള്ളൂ. ആ സമയം കഴിയുമ്പോൾ BP വീണ്ടും ഉയരുന്നു. അതിനാൽ ക്രമമായ പരിശോധനയിലൂടെ കൃത്യമായി മരുന്ന് കഴിച്ച് BP നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. BP ഒരു ജീവിതശൈലി രോഗമാണെന്നതും മറന്നു പോകരുത്. ജീവിതശൈലി മാറിയാൽ മാത്രമേ ഗുളിക നിർത്തുന്നതിനെപ്പറ്റി ആലോചിക്കേണ്ടതുള്ളൂ. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ചുരുക്കം ചിലർക്ക് മാത്രമേ തങ്ങളുടെ ജീവിത രീതികളെ മാറ്റുവാൻ സാധിക്കുന്നുള്ളൂ. മരുന്ന് കഴിച്ചാൽ വൃക്കയ്ക്ക് കേടുവരും. നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് രക്താതിസമ്മർദ്ദം ഒരാളുടെ വൃക്കയെ ബാധിക്കുക എന്നത്. ഇത് തടയുക എന്നതാണ് മരുന്നിൻ്റെ ധർമ്മം. എന്നാൽ കൃത്യമായി മരുന്ന് കഴിച്ചാലും കാലക്രമേണ ദൗർഭാഗ്യവശാൽ ചിലർക്ക് വൃക്കരോഗമുണ്ടാകാം. ഇവിടെ തുടക്കത്തിലേ വരാവുന്ന ഒരു രോഗത്തെ മരുന്ന് 10ഓ 20ഓ വർഷത്തേക്ക് നീട്ടുകയാണ് ശരിക്ക് ചെയ്യുന്നത്. മദ്യം കഴിച്ചാൽ BP കുറയുമോ? മദ്യം, പുകവലി ഇവ രണ്ടും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. രക്തക്കുഴലുകൾക്കും അടവ് ഉണ്ടാകുന്നു. ചുരുക്കത്തിൽ അവയവങ്ങൾക്ക് കേടുപാടുകൾ പെട്ടെന്ന് ഉണ്ടാകുന്നു. യോഗ, മെഡിറ്റേഷൻ എന്നിവ ഗുണം ചെയ്യുമോ? തീർച്ചയായും. ശാന്തമായ മനസ്സ് രക്തസമ്മർദ്ദം ഒരു പരിധിവരെ കുറയ്ക്കുന്നു. എന്നാൽ ഇതൊന്നും തന്നെ മരുന്നിന് പകരമാവുന്നില്ല. ഡോക്ടറെ കാണാൻ പോകുന്ന ദിവസം മരുന്ന് കഴിക്കണോ? തീർച്ചയായും കഴിക്കണം. കാരണം കഴിക്കുന്ന മരുന്നിൻ്റെ അളവ് കൂട്ടണമോ കുറയ്ക്കണമോ എന്ന തീരുമാനത്തിൽ ഡോക്ടർക്ക് എത്തിച്ചേരണമെങ്കിൽ അന്ന് മരുന്ന് കഴിച്ചിട്ട് തന്നെ പോകണം. അമിത രക്തസമ്മർദ്ദം കൊണ്ടുള്ള കോംപ്ലിക്കേഷൻസ് അഥവാ സങ്കീർണത എങ്ങനെ അറിയാം? മൂത്രം അമിതമായി പതയുക, കാലിലും കണ്ണിലും ചുറ്റും നീര് കാണുക, മൂത്രത്തിൻ്റെ അളവിൽ വ്യത്യാസം ഇവ കണ്ടാൽ വൃക്കയെ BP ബാധിക്കുന്നുണ്ടാവാം. ചിറിയോടുക, സംസാരത്തിലെ കുഴച്ചിൽ, ഒരു വശം തളർച്ച അല്ലെങ്കിൽ പെരുപ്പ്, തലകറക്കം, ജന്നി എന്നിവ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങളാവാം. കാഴ്ച മങ്ങുക, മറകൾ രൂപപ്പെടുക എന്നിവ കണ്ണിലെ രക്തക്കുഴലുകളെയോ റെറ്റിനയെയോ ബാധിക്കുന്നതിൻ്റെ ലക്ഷണമാകാം.
നടക്കുമ്പോൾ കിതപ്പ്, നെഞ്ചിടിപ്പ്, നെഞ്ചുവേദന, വിയർക്കുക എന്നിവ ഹൃദയത്തെ ബാധിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാവാം. ഇവയ്ക്ക് പുറമെ ഞരമ്പുകളെ ബാധിക്കുമ്പോൾ കൈകാലുകൾക്ക് പെരുപ്പ് അനുഭവപ്പെടാം. സങ്കീർണതകൾ നേരത്തെ കണ്ടെത്താൻ സാധിക്കുമോ? തീർച്ചയായും. കൃത്യമായ പരിശോധനകളിലൂടെ ഇവ നേരത്തെ തന്നെ തിരിച്ചറിയാം. ഉദാഹരണത്തിന് ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതിക്ക് 4 ഘട്ടങ്ങളുണ്ട്. നേരത്തെ തന്നെ പരിശോധിച്ച് കൃത്യമായ മരുന്നുകൾ കഴിച്ചാൽ രോഗം തുടക്കത്തിലെ കണ്ടെത്തുവാനും കൂടുതൽ വഷളാകാതെ നോക്കുവാനും സാധിക്കും. രക്തസമ്മർദ്ദത്തിനുള്ള ഗുളികകൾ മറ്റ് രോഗങ്ങൾ ഉണ്ടാക്കുമോ? ഒരിക്കലുമില്ല. പക്ഷേ രക്തസമ്മർദ്ദം പോലെ മറ്റ് ജീവിതശൈലി രോഗങ്ങളും വരാനുള്ള സാധ്യത ആ ആൾക്ക് പൊതുവെ കൂടുതലാണ്. ഇത് മരുന്നുമായി ബന്ധമില്ല. എല്ലാവർക്കും ഒരേ മരുന്നാണോ? ഒരിക്കലുമല്ല. ഒരാളുടെ വയസ്സ്, BP level, മറ്റ് അനുബന്ധ രോഗങ്ങൾ, ജീവിതശൈലി ഇവയെല്ലാം മരുന്ന് തിരഞ്ഞെടുക്കുന്നതിൽ പങ്കുവഹിക്കുന്നു. മരുന്നുകൾ ആഹാരത്തിന് ശേഷമാണോ കഴിക്കേണ്ടത്? പൊതുവെ BPക്കുള്ള ഗുളികകൾ വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. എന്നിരുന്നാലും ആഹാരത്തിന് ശേഷം കഴിക്കുന്നത് തന്നെയാണ് ഉത്തമം. മറ്റ് അസുഖങ്ങളുടെ മരുന്നിന് ഒപ്പം കഴിക്കുന്നതിനും കുഴപ്പമില്ല. എല്ലാ ദിവസവും ഒരേ സമയത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ ദിവസവും മരുന്ന് കഴിക്കേണ്ടതുണ്ട്. തീർച്ചയായും. നേരത്തെ പറഞ്ഞതുപോലെ 12 മുതൽ 24 മണിക്കൂർ വരെ ആണ് മരുന്നിൻ്റെ പ്രവർത്തന സമയം. അത് കഴിഞ്ഞാൽ BP കൂടുവാനും കോംപ്ലിക്കേഷൻസ് അഥവാ സങ്കീർണതകൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. എപ്പോഴും മരുന്ന് തീരുന്നതിന് 3 ദിവസം മുൻപെങ്കിലും പുതിയ മരുന്ന് വാങ്ങുന്നതും ശീലമാക്കുക. മരുന്ന് ഒന്ന് തീർന്നു പോയാൽ മറ്റൊന്ന് പകരം ഉപയോഗിക്കാമോ? ഒരിക്കലും പാടില്ല. കാരണം ഓരോ BP ഗുളികയും BP കുറയ്ക്കുന്നതോടൊപ്പം മറ്റു ചില പ്രവർത്തനങ്ങളും ഉണ്ടാക്കുന്നു. ഉദാഹരണത്തിന് ഹൃദ്രോഗിയായിരിക്കുന്ന ഒരാൾക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയമിടിപ്പ് കുറയ്ക്കാനും നീര് കുറയ്ക്കാനും ഹൃദയപേശികൾക്ക് ബലം തിരിച്ചു കിട്ടാനുതകുന്നതുമായ മരുന്നുകളാകും നൽകുന്നത്. എന്നാൽ വൃക്കരോഗങ്ങൾ ഉള്ളവർക്ക് നീര് കൂടി കുറയ്ക്കുവാനുള്ള മരുന്നുകൾക്ക് പ്രാമുഖ്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഗുളികകൾ മാറ്റുക. ഓരോ ഗുളികയും എപ്പോഴാണ് കഴിക്കേണ്ടത് എന്നത് കൃത്യമായി എഴുതി പ്രത്യേകം കവറുകളിലോ പെട്ടികളിലോ ആയി സൂക്ഷിക്കുക. ഇത് മരുന്ന് മാറി കഴിക്കാതിരിക്കാൻ സഹായിക്കും. പ്രായം ചെന്നവരിൽ എന്തുകൊണ്ടാണ് സങ്കീർണതകൾ കൂടുതൽ കാണുന്നത്? രോഗത്തിൻ്റെ ദൈർഘ്യമാണ് ഒന്നാമത്തെ കാരണം. പ്രായം കൂടുന്തോറും രോഗദൈർഘ്യവും കൂടുമല്ലോ. 2. മറ്റ് രോഗങ്ങൾ, പ്രമേഹം, കൊളസ്ട്രോൾ, പൊണ്ണത്തടി എന്നിവ ഇവരിൽ കൂടുതലായി കാണുന്നു. 3. വ്യായാമമില്ലായ്മ. അത് ജീവിത രീതി കൊണ്ടോ എല്ല് തേയ്മാനം കൊണ്ടോ ഹൃദ്രോഗങ്ങൾ കൊണ്ടോ ആവാം. അതുകൊണ്ട് എന്ന് തൊട്ട് വ്യായാമം ശീലമാക്കണം, എന്ന് തൊട്ട് ആഹാരം നിയന്ത്രിക്കണം എന്ന് ചോദിച്ചാൽ ഇന്ന് തൊട്ട് കഴിയുന്ന പോലെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നേ പറയാൻ പറ്റൂ. ചുരുക്കത്തിൽ രക്താതിസമ്മർദ്ദം ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കിയാൽ കൃത്യമായ ഇടവേളകളിൽ BP പരിശോധിക്കുകയും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കൃത്യമായി കഴിക്കുകയും ചെയ്യുന്നവരിൽ സങ്കീർണതകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കുറവാണ്.
പ്രായംചെന്നവരിൽ അമിത രക്തസമ്മർദ്ദം മൂലമുണ്ടാകുന്ന സങ്കീർണതകളെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിലെ general medicine junior consultant doctor Sinu RV.
പ്രകാശധാര.